ഇന്ന് നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ കരവാരം ഗ്രാമപഞ്ചായത്തിന്റെ വനിതാ ജംഗ്ഷൻ പ്രോഗ്രാമിലാണ്. അപ്പോൾ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വിശേഷങ്ങളും ഒപ്പം വനിതാ ജംഗ്ഷനിൽ പങ്കെടുക്കാനെത്തിയ അമ്മമാരുടെ വിശേഷങ്ങളും ഒക്കെ കാണാനും കേൾക്കാനും അവർക്ക് സമ്മാനങ്ങൾ നൽകാനുമാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഒട്ടും സമയം കളയുന്നില്ല, പോകാം വീഡിയോയിലേക്ക്. കരവാരം ഗ്രാമപഞ്ചായത്തിൽ നിന്നും വനിതാ ജംഗ്ഷനിൽ പങ്കെടുക്കാനും ഒപ്പം അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയോടൊപ്പം സന്തോഷങ്ങൾ പങ്കുവയ്ക്കാനും എത്തിയ അമ്മയുടെ പേരെന്താണ്?
പ്രസന്ന.
എന്താ ചെയ്യണേ?
തയ്യൽ.
തയ്യൽ ജോലിയാണ് ചെയ്യുന്നത്.
ആ,
ശരി, അപ്പോൾ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലൊക്കെ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്.
പർച്ചേസ് ചെയ്തിട്ടുണ്ടോ?
ആ, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് വനിതാ ജംഗ്ഷനിൽ പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ടോ? പാട്ടോ ഡാൻസോ എന്തെങ്കിലുമൊക്കെ? ഒന്നും ചെയ്യുന്നില്ല. ഞാനൊരു ചെറിയൊരു ചോദ്യം ചോദിക്കാം, അപ്പൊ അതിന് ശരി ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സമ്മാനം കൂടെ. നമ്മളിപ്പോ എത്തിയത് വനിതാ ജംഗ്ഷൻ പ്രോഗ്രാമിനാണല്ലോ. അങ്ങനെയാണെങ്കിൽ വനിതാ ദിനം എന്നാണ്?
വനിതാ ദിനം.
ചോദ്യം ഒരിക്കൽ കൂടിയാണ്, വനിതാ ദിനം എന്നാണ്? എനിക്കറിയാന്ന് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്ന ഒരാൾ കൂടിയുണ്ട്. പേരെന്താണ്? പേര് പറഞ്ഞോളൂ. സുജാത. അറിയോ എന്നാ വനിതാ ദിനം എന്നാണ്?
ഓർമ്മയില്ല.
ഓർമ്മയില്ല, സാരമില്ല. എന്തായാലും thank you so much.
ഇന്നാള് പറയണായിരുന്നു കേട്ടാ, പക്ഷെ ഞാൻ അതങ്ങ് മറന്നുപോയി.
പെട്ടെന്ന് ചോദിച്ചപ്പോ മറന്നുപോയി, സാരമില്ല അമ്മമാരെ. Thank you so much. പേര് എന്താ ചെയ്യണേ ജോഹറ?
എൻ്റെ പേര് ജോഹറ. ഞാൻ വെൽനസ് കോച്ചാണ്. വെൽനസ് കോച്ചാണ്.
വെൽനസ് കോച്ചാണ്.
ആ ആ എടുത്ത് എടുത്ത് കൊടുക്കുന്നത്.
അപ്പൊ ഒത്തിരി പേർക്ക് നല്ല അടിപൊളിയായിട്ട് എനർജിയൊക്കെ പകരുന്ന ആളാണ്.
നമ്മളിവിടെ വെച്ചൊരു ഫാറ്റ് ക്യാമ്പ് ചെയ്യുന്നുണ്ട് ഇന്ന്.
ആ ആ
അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു സ്റ്റേജ് ഇട്ടേക്കുന്നത്.
ഓ, ഇത് ഓൾറെഡി ഇതൊരു സ്റ്റേജും കൂടിയാണ്. ശരിക്കും ഇവിടെ ഒരു ഫാറ്റ് ക്യാമ്പും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഫ്രീ ആണ്, എല്ലാം ചെക്ക് ചെയ്ത് അവർക്കൊരു അവയർനെസ്സും പറഞ്ഞു കൊടുക്കും.
അവയർനെസ്സും കൊടുത്ത് ഇന്നത്തെ കാലത്തെ ജീവിതശൈലി രോഗങ്ങളെ കുറിച്ചും ഒക്കെ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും അല്ലേ?
ആ ആ അല്ല.
ശരി, അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയൊരു ചോദ്യം, അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ടുള്ള ഒരു ചെറിയൊരു സമ്മാനം കൂടി തരും ശരി ഉത്തരമാണെങ്കിൽ.
ആ ആ ആ ഓക്കെ.
ചോദ്യം വളരെ സിമ്പിൾ ആണ്. ഇന്ന് നമ്മൾ വനിതാ ജംഗ്ഷനിൽ എത്തി നിൽക്കുവാണ്.
ആ
അപ്പോൾ എന്നാണ് വനിതാ ദിനം എന്നാണ്?
എന്താണ്?
വനിതാ ദിനം എന്നാണ്? വിമൻസ് ഡേ എന്നാണ്?
അള്ളാ, അറിയില്ല, സോറി.
ഓക്കെ, സാരമില്ല, thank you. വനിതാ ജംഗ്ഷനാണ്, അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയാണ്. എന്റെ പിന്നിൽ മൂന്ന് പച്ചക്കിളികൾ, സുന്ദരി മണികളുണ്ട്. അപ്പൊ പോകാം, ചോദിക്കാം വിശേഷങ്ങളിലേക്ക്. എന്താണ് പേര്?
എൻ്റെ പേര് സുഷമ.
മുനീറ.
ശ്യാമ.
എന്താ ചെയ്യണേ?
ടീച്ചറാണ്.
ടീച്ചർമാരാണ്. ഏത് സ്കൂളിലാണ്?
G L P S Mevarkal. G L P S Mevarkal.
ശരി, എങ്ങനെയുണ്ട് സ്റ്റുഡൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയാണ്.
ഇവിടെ വനിതാ ജംഗ്ഷനിൽ പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നോ?
ഓ, ഞങ്ങളിപ്പോൾ പ്രോഗ്രാം അവതരിപ്പിച്ചു.
എന്താ എന്താ പ്രോഗ്രാം ഉണ്ടാ? നാടൻ പാട്ടാണ്. അപ്പൊ രണ്ടുപേരും പാട്ട് നമുക്ക് വേണ്ടി പാടിക്കൂടെ? രണ്ടുപേരും പാട്ട്.
മിഴിയാണേ തമ്പുരാനെത്തിടും മുമ്പേ കരിഞ്ഞാടും കോര പറിച്ചാട്ടെ തകതക താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനം തക തകതിനം തക തകതിനം തക ചെയ്താരോ.
ഇതാണ് ടീച്ചർമാർ, ഇതാണ് പെൺപുലികൾ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ അതോടൊപ്പം ഒരു ചെറിയൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. നമ്മുടെ വനിതാ ജംഗ്ഷന്റെ വേദിയാണല്ലോ, അപ്പോൾ എന്നാണ് വനിതാ ദിനം? കറക്റ്റ് ആൻസർ ആണ്. പേര്?
Sushama.
Sushama teacher correct answer പറഞ്ഞിരിക്കുക. ഞാനൊരു ടീച്ചറാണ്, അപ്പൊ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഇത് ആരാ പറയല്ലേ സുഷമ ടീച്ചറെ? അതോടൊപ്പം നേരെ ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകാൻ നിന്ന ആളാണ്, പക്ഷെ ഞാൻ പിടിച്ചു നിർത്തി. ഇന്നിപ്പോ സമ്മാനം ഉണ്ട് ഇതിന്. Congratulations once again. അപ്പോൾ നമ്മുടെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ആദ്യത്തെ സമ്മാനം, കരവാരം ഗ്രാമപഞ്ചായത്തിന്റെ വനിതാ ജംഗ്ഷൻ പ്രോഗ്രാമിലെ ആദ്യത്തെ സമ്മാനം കൊണ്ടുപോകുന്നത് സുഷമ ടീച്ചറാണ്. അങ്ങനെ വനിതാ ജംഗ്ഷനിൽ പങ്കെടുക്കാനെത്തിയ നമ്മുടെ സ്വന്തം സുഷമ ടീച്ചറിന് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ടുള്ള സ്നേഹ സമ്മാനം. Congratulation.
Thank you, thank you very much Arabian Jewellery. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഒരു സമ്മാനം കിട്ടിയത്. വളരെ ഹാപ്പിയാണ്. Thanks, thank you.
Okay, thank you, thank you. അപ്പൊ എല്ലാ ടീച്ചർമാർക്കും thank you so much, thank you. ഇനി നമുക്ക് പരിചയപ്പെടാം രണ്ട് ചുണ കുട്ടികളായ വനിതകളെ. എന്താണ് പേരെന്താണ്?
ഷൈനി. ഷൈനി.
ഷൈനി.
ദിവ്യ.
പേരെന്താണ്?
ദിവ്യ.
എന്താ ചെയ്യുന്നത്? ജോലി ചെയ്യുന്നുണ്ടോ?
ജോലി ചെയ്യുന്നില്ല, ഹൗസ് വൈഫാണ്.
എന്താ? ഹൗസ് വൈഫാണ് രണ്ടുപേരും.
ഹൗസ് വൈഫാണ്.
അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലൊക്കെ പോയിട്ടുണ്ടോ?
ഓ, പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
പോയിട്ടുണ്ട്. പർച്ചേസ് ചെയ്തിട്ടുണ്ടോ അവിടെ നിന്ന്?
ആ, പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ശരി. അപ്പോൾ ഇപ്പൊ നമ്മൾ വനിതാ ജംഗ്ഷൻ പ്രമാണിച്ച് നമ്മൾ ഒരുമിച്ച് കണ്ടുമുട്ടിയപ്പോൾ ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. ശരി ഉത്തരമാണെങ്കിൽ സമ്മാനമുണ്ട്. ഓക്കെ, അപ്പൊ ചോദ്യം വളരെ എളുപ്പമാണ്. നമ്മളെല്ലാവരും വനിതാ ജംഗ്ഷനിലാണ് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വനിതാ ദിനം എന്നാണ്, വിമൻസ് ഡേ എന്നാണ്?
നവംബർ നവംബറിലെങ്ങാനാണോ? നവംബറിലെങ്ങാനാണോ?
അല്ല. വനിതകളുടെ വേദിയിൽ അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലീഗൽ വോളണ്ടിയേഴ്സ്മാരാണ്. Attingal ഇൽ നിന്നും കരകുളം ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഒരു വനിതാ ജംഗ്ഷനിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ അമ്മേ പേര്?
എൻ്റെ പേര് ശ്യാമള.
ആ, എന്താ ചെയ്യണേ?
ഞാൻ ലീഗൽ സർവീസിൽ വാളണ്ടിയറായിട്ട് പന്ത്രണ്ട് വർഷം കൊണ്ട് ജോലി ചെയ്യുന്നു.
ഉണ്ട്. ഓക്കെ, പേരെന്താണ്?
പേര് താഹിറ. താഹിറ.
സരിത. മഞ്ജുഷ.
നിഷ. വിദ്യ.
രജനി. ശൈല.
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 അപ്പൊ ഇന്ന് ഇവിടെ പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
എന്താ സ്കിറ്റ് ആയിരുന്നോ? ആ, സ്കിറ്റ്.
സോങ് ആയിരുന്നു. നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ തീം സോങ് ആയിരുന്നു.
നാഷണൽ സർവീസ് അതോ ലീഗൽ അതോറിറ്റിയുടെ തീം സോങ്ങിന്റെ നല്ലൊരു അടിപൊളി ഒരു ഉഗ്രൻ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ, ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും വനിതകളുടെ വേദിയാണ്, അപ്പൊ നമ്മൾ നല്ല ഉശിരോടെ പ്രയത്നിക്കും അല്ലേ?
ആ, അതെ അതെ അതെ.
അതാണ് അതാണ് ആ ഒരു എനർജിയാണ്. ശരി, അപ്പൊ ഒരു ചെറിയൊരു ചോദ്യം കൂടി അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ട് ഒരു ചെറിയ ചോദ്യം കൂടി ചോദിക്കുവാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, എന്നാലും ഒന്നുകൂടെ ചോദിക്കാം. മലയാള സിനിമയില് സംസ്ഥാന അവാർഡ് നേടിയ മികച്ച നടിയായി ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ട നടി ആരാണ്?
Sharada.
Sheela. ഷീലാമ്മയാണെന്ന് ഇവിടെ കറക്റ്റ് ആൻസർ പറഞ്ഞിരിക്കുകയാണ്. അടിപൊളിയായി. അതെ, ഞങ്ങളുടെ ഷീലാമ്മയെ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ആരെ അറിയാനല്ലേ?
ആരെ അറിയാം ഷീല?
അതെ,
ഷീല എന്നീ അറിഞ്ഞുകൂടാത്തൊരാര് ലോകത്ത്?
ആരുണ്ട് മലയാളികളായിട്ട്? ഷീലാമ്മയുടെ ഫാനാണോ? ഷീലാമ്മ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഒന്ന് പറയാമോ?
മുതലാളി.
Thank you, thank you so much. അപ്പൊ എന്തായാലും അമ്മയ്ക്ക്, അമ്മയുടെ പേര് ശ്യാമള അമ്മയ്ക്ക് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ട് ഒരു കുഞ്ഞു സ്നേഹ സമ്മാനം കൂടി ഞങ്ങൾ നൽകുന്നു.
ശ്യാമള.
അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സ്നേഹ സമ്മാനം നമ്മുടെ സ്വന്തം അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. Thank you so much.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.